ഏ എന്താ പാട് പൊളിച്ചിട്ട് എന്താ പാട്?
സുഖാണ്. പൊളിച്ചിട്ട് ഉഷാറുണ്ട് നോക്കി.
ഏ മാഷാ അല്ലാ, ചെരിവാണ് മക്കളത്.
ആ,
അൽഹംദുലില്ലാ. ആ ഇത് ചെരിവ് സൺസൈഡാണ് ഈ കാണുന്നത്. സലാങ്ക വേറെ വൈബാട്ടായി കാണുന്നതാണ്, അതൊന്ന് വൃത്തിയാക്കാണ്ട്. ഏഹ് അത് സംഭവട്ടാ മാഷാ അല്ലാ. അള്ളാഹു ഈ വള്ളത്തിൽ വർക്കത്ത് ചെയ്യട്ടെ. എന്നാ പണി എന്താ നേക്ക് സാജയ എന്താ മട്ട എത്ര പേര് താത്തി? മൂന്നര താത്തില്ല മാഷാ അല്ലാ. അങ്ങനെ തന്നെ വേണ്ടി കേട്ടാ.
ഇതുണ്ടല്ലോ നോക്കി ചെറിയൊരു ഇതില്ല.
ആ പിന്നല്ല, നമ്മൾ ഞാൻ അന്നേ പറയുന്നില്ലേ, ഞാൻ അതിന് ഫുള്ളുണ്ട് മെയിൻസ്ലാവ് വാർത്ത പോലെ തന്നെ ഇതുണ്ടാവും എന്നുള്ളത്.
സാധാരണ.
ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. അള്ളാഹു നമ്മളെ ജോ. അസ്സലാമു അലൈക്കും സലാങ്ക. ഇന്നിപ്പോൾ ഗാന്ധിപ്പാപ്പ വരണായിരിക്ക്. ഏ റാത്തല്ല ഇന്നെങ്ങനെ എന്താ പരിപാടി?
ഇന്ന് പൊളിക്കുക, തെരുവ് പൊളിക്കുക.
ചെരിവ് ആ ചെരിവ് എങ്ങനെ ഉണ്ടാവും ചെരിവ്?
ഉഷാറായിരിക്കും, ഉഷാറായിരിക്കും.
ഏ
ഫേവറേറ്റ് മറ്റല്ലേ നിന്നെ.
ആ ഞാനാ വൈബ്രേറ്റർ വന്നു. അപ്പം ഇന്ന് പ്രതി ഞാനാണല്ലേ? ഏ മക്കളെ അല്ലോ കുറച്ച് പോലെ ഇവിടെ ചെരിവ് ഞാനാ നിന്നിങ്ങനെ നിന്നിട്ടാ കാര്യം ഒരു വേ അതിൻ്റെ തടിമക്കിട്ട്. ഏഹ് ഇൻഷാല്ലാ നല്ല സെറ്റാക്കിയിട്ട് എന്ത് ചെയ്തിക്കണേ, നിലം കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ഇതാ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിക്കണ കേട്ടോ. നല്ല വൃത്തിയിൽ മാഷാല്ല, എല്ലായിടത്തും ഉള്ള പോലെ തന്നെ നല്ല സെറ്റപ്പിൽ എന്ത് ചെയ്തിക്കണേ, നല്ല വൃത്തി ചെയ്തിക്കണ കേട്ടോ മാഷാല്ല. ഓക്കെ കണ്ടില്ല നിങ്ങൾ, ഫുള്ള് സെറ്റാട്ടാ. ഇനി ഇവിടെ പൈപ്പ് അടിച്ചാലേ ഇതൊന്ന് വൃത്തിയാവുള്ളൂ. ഓക്കെ നിലം കോൺക്രീറ്റ് ഫുള്ള് കണ്ടില്ല നിങ്ങൾ, അണ്ണൻ ചവിട്ടി കേട്ടോ. ആ പാഹനോട് ഞാൻ പറഞ്ഞ് ചവിട്ടില്ലെന്ന്. അപ്പോൾ പോട്ടെ, നമുക്കേ വിഷയത്തിൽ വരാം. ഇവിടെ ചില്ലറ പണികളുണ്ട്, ബോർഡടിക്കാണ്ട് അത് ഇത് ചില്ലറ പണികളുണ്ട്, ഒക്കെ തീർക്കണം ഇൻഷാല്ല. അപ്പോൾ എന്താ വെച്ചാൽ ഫുള്ള് വൃത്തിയാക്കി കേട്ടോ. പിന്നെ എന്താ പറഞ്ഞേ ചെരുവ്. അപ്പോൾ കിച്ചൻ്റെ ഈ ഭാഗം എന്താ പറയുന്നത് അവിടെ നോക്കിയിട്ട് ഇവിടെ ഒരു സ്ലാബ് ഉണ്ട്, ചെറിയ പീസ് സ്ലാബ്, ഒരു ഡിസൈൻ സ്ലാബ് ആട്ടോ ചെറിയ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഈ ചെരുവുമ്പതാ ഞാനാണ് വൈബ്രേറ്റർ വന്ന് നിന്നിക്കണെന്ന് പറഞ്ഞിങ്ങനെ ആദ്യം തന്നെ. ഏഹ് പിന്നെ സെൻറ്ററിൽ കുത്തൊക്കെ കൊടുത്തിട്ട് സെൻറ്ററിൽ ഒരു ഇഷ്ടം എന്തിയാ ഇത് ഉണ്ടോ? അപ്പോൾ ഇതേപോലെ ഇത് ഫ്ലാറ്റാട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലാറ്റ് ഇവിടെ ഒരു എക്സ്ട്രാ ആയിട്ട് ചെയ്ത് കൊടുത്താട്ടോ. ഇത് ശരിക്ക് ഈ ഒരു ഫ്ലാറ്റ് ഇതാ, ഇത് എന്തിനാണെന്നറിയോ, ഇവിടെ ഷീറ്റ് ഇടാം, ഇവിടെ ഇരുമ്പിൻ്റെ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ട് ഷീറ്റ് ഇടാൻ വേണ്ടി. അപ്പോൾ ഷീറ്റ് ഹൈറ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു സ്ലാബ് ഇട്ട് കൊടുത്തത് കേട്ടോ. മറ്റേത് ആ സ്ലാബ് ഇട്ട് കഴിഞ്ഞാൽ ഇതാ അയിമ ഒരു മറ്റേ ഇതുണ്ടാവില്ല, എവിടെ കൊണ്ടുപോയി നിർത്തണം എന്നുള്ള. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, അവിടെ ഫ്രീ അല്ല. അപ്പോൾ എവിടെ ഞാനിത് കണ്ട് ഇത് ചെയ്തുമാണ് ആദ്യം കണ്ടിരിക്കണത് സെമീറാക്ക. ഇതിന് മേലെ ചെരിവ് വരുമ്പോൾ നമുക്കിത് എവിടെ കൊണ്ടുപോയി നിർത്തണം എന്നുള്ളൊരു പൊസിഷൻ ഉണ്ടാവില്ല ഇവിടെ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെന്താ പറയുക, ഞങ്ങൾ നേരെ ഇവിടെ ഫുള്ള് ഒരു എക്സ്ട്രാ വർക്കായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താ ഞങ്ങൾ ശരിക്ക്. അപ്പോൾ എഞ്ചിനീയറോട് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ വരും, അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചപ്പോൾ ഞാൻ എന്നോട് ഞാൻ പറയും നമ്മൾക്ക് ഇങ്ങനെ സൺസൈഡ് അടിച്ചിട്ട് ഇങ്ങനെ കൊടുന്നു കൊടുത്താൽ ഇവിടുന്ന് ഷീറ്റ് ഇടാനിതാ, ഇവിടുന്ന് ഇങ്ങനെ ഷീറ്റ് ഇടാൻ വളരെ എളുപ്പമാവും. ഇവിടെ തിരുമ്പി തോരണാനോ ഇനി അവരെ കാര്യങ്ങളോ അഞ്ഞ ചെറിയൊരു മറ്റേ ബാൽക്കണി ആയിട്ടൊക്കെ യൂസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടാണ് അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു സൺസൈഡ് എന്ത് ചെയ്തെന്ന് സെറ്റാക്കി തന്നിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ പിന്നെ വേറെന്താ, അപ്പോൾ പിന്നെ ഇതിൻ്റെ ഡ്രസ്സിങ് റൂം ഉണ്ടല്ലേ നിങ്ങൾ, ഈ ഒരു സൈഡിൽ ഒരു ഡ്രസ്സിങ് റൂമും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ഒരു ഡ്രസ്സിങ് റൂമായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിക്കണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ മേത്ത് കുടുങ്ങി കണ്ടോ. ചുരുക്കി പറഞ്ഞാൽ ചെരിവ് ഞാനാണ് വൈബ്രേറ്റർ ഇട്ടിക്കണെന്ന് ഇവരാദ്യം തന്നെ അഡ്വാൻസ് ആയി പറഞ്ഞത് സർ. അപ്പോൾ ഈ സൈഡും അതേപോലെ ഉണ്ട്. ചാട്ടങ്ങളൊക്കെ നല്ലോണം കൂടുതലുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ചാട്ടമുള്ള സ്ഥലമാണ്, നല്ല ചാട്ടമുണ്ട്. പക്ഷേ ഇൻഷാ അല്ലാ നമ്മളെന്തായാലും പൊളിച്ചു വെക്കാം. അപ്പോൾ മക്കളാ ഇതേമാതിരി വാളുമ കാര്യങ്ങളൊക്കെ അതേ സലാങ്ക ഞാൻ ഞാൻ വരണേ, ഇങ്ങോട്ട് ഇടലിട്ടാ, ഇങ്ങോട്ട് ഇടലേ. ഇത് ഫീസ് ഇവിടെ പൊളിച്ചിട്ടാ, ഇവിടെ പൊളിച്ചു മാഷാ അല്ലാ. ഉണ്ടങ്ങളെ എന്താ സെറ്റപ്പ് പറയാം. അല്ല ഇങ്ങോട്ടൊക്കെയാണ് മെയിൻ സ്ലാബ് പൊളിച്ചീനൊക്കെ. എന്താ സലാങ്ക വൈബ്രേറ്റർ എന്തിനാ എങ്ങനെ ഉണ്ട്? ഏ പറഞ്ഞാണ് ഉഷാറല്ല. എന്നിട്ട് ഞങ്ങൾ ഫുള്ള് സെറ്റാട്ടാ. ഇതേപോലെ തന്നെ ആവട്ടെ ഉൾഭാഗങ്ങളും എന്ന് പ്രാർത്ഥിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ മക്കളാ അതിൻ്റെ അടിയിൽ തന്നെ ഇതാ നമ്മളെ സ്റ്റെപ്പിൻ്റെ പണി ഇങ്ങനെ തീർക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്താണ് ആ പണി ഇങ്ങനെ തീർക്കട്ടെ. കണ്ടില്ല അതിൻ്റെ അടിയിലൊക്കെ ബെൽറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പെർഫെക്റ്റ്. അങ്ങനെ ബെൽറ്റ് കൊടുക്കണ്ട മക്കളെ, വാളിനൊരു പൊട്ടും വരില്ല ഒരു കാലത്തും. ഓക്കെ, ഇവിടെയൊക്കെ സ്റ്റെപ്പ് ഇടാൻ കേട്ടോ. കിണറിലെ വെള്ളം എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ വേറെ വൈബാട്ടായി കാണുന്നതാണ്. അതൊന്ന് വൃത്തിയാക്കാണ്ട് ഏഹ് അത് സംഭവട്ടാ മാഷാ അല്ലാ. അള്ളാഹു ഈ വെള്ളത്തിൽ വർക്കത്ത് ചെയ്യട്ടെ. കണ്ടോ പണി എന്താ നേക്ക് സാജിയ എന്താ മട്ട എത്ര പേര് താത്തി? മൂന്നര താത്തില്ല മാഷാ അല്ലാ. അങ്ങനെ തന്നെ വേണ്ടി കേട്ടോ. നമ്മൾ പണിയെടുക്കുമ്പോൾ കള്ളത്തറ അത് പണിയെടുത്ത് കഴിഞ്ഞാൽ ഒരു എഞ്ചിനീയർക്കും വന്നിട്ട് റാത്തായി. ഏഹ് എന്താ വെച്ചാലേ മൂന്ന് വരി അടി കിട്ടുന്നുണ്ടോ മക്കളെ. അതിൻ്റെ ശേഷമാണ് എന്ത് ചെയ്യണേ ഈ സെറ്റപ്പ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉള്ളിൽ ക്രാക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണേ കോൺക്രീറ്റിൽ സെറ്റപ്പ് ആയി കൊടുക്കണം. അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബലമായി. ഇതിന് പുടുത്തായി, അതിൻ്റെ അടിക്ക് പുടുത്തായി, കട്ടക്ക് പുടുത്തായി, ഫുള്ള് പുടുത്തായി. ഓക്കെ, സെറ്റിൽ എങ്ങനെയുണ്ട് മക്കളെ? സ്റ്റെപ്പിൻ്റെ പണി കംപ്ലീറ്റ് വൃത്തിയായിട്ടാണ് കഴിഞ്ഞിട്ട്. സേതുപ്പാ എന്താ വട്ടം ഇതുകൂടെ പൊളിച്ചാൻ വേണ്ടി അങ്ങനെ കാത്തിക്കായിരുന്നു.
ഏ അതാണ്
നല്ല ചീത്തയൊക്കെയല്ലേ എനിക്ക്. എങ്ങനെയുണ്ട്?
ഉഷാറായിരാ.
ഏ
അങ്ങനെ സാധായിട്ട് ഉണ്ടാവണല്ലോ ചെരുവ്, അത്ര ചെരുവുണ്ടല്ലേ
ആ ചെരുവ് വൃത്തി സാ മാഷാ നോക്കണേ.
വീട്ടിൽ സാധായിട്ട് അങ്ങനെ ഉണ്ടാവണില്ല. നമ്മള് മെൻസ് ലെവൻ എന്ന് പറഞ്ഞൊരു ഇതുണ്ടല്ലോ, നമുക്ക് ചെറിയൊരു ഇതില്ല, ഇത് സാധായിട്ട് ചെറിയൊരു ഫീലാണ്.
ആ പിന്നല്ല പിന്നെ നമ്മൾ ഞാൻ അന്നേരം പറയുന്നത് ഞാൻ അതിന് ഫുള്ളുണ്ട് മെയിൻ സ്ലാബ് വാർത്ത പോലെ തന്നെ ഇതുണ്ടാവും എന്നുള്ളത് ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ. മറ്റേ റൂമും കണ്ടില്ല നിങ്ങൾ? രണ്ടാമത്തെ റൂം എന്താ മാഷാ അല്ലാ പക്ക കേട്ടാ, ഒന്നും നോക്കണ്ട. നോക്കാം, കാണാൻ തന്നെ എന്താ രസമല്ലേ ഇത്. വാ മനുഷ്യന് റാത്ത് പൊളിച്ചപ്പോൾ വളരെ രാവിലെ ബേജാറായിട്ട് വന്നിന്ന്. മാഷാ അല്ലാ. ചെരുവിൻ്റെ അടി ഉണ്ടല്ലേ നിങ്ങൾ? എന്താ സെറ്റപ്പ് നിങ്ങൾ? എന്താ വൃത്തി മാഷാ അല്ലാ. സെറ്റാട്ടാ എല്ലാ ഭാഗവും മാഷാ അല്ലാ ഉഷാറാണ് ട്ടാ.